ഹലോ, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കോഴിയുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞാൻ ഈ കോഴികൾ നമ്മളെ കോട്ടക്കലുള്ള സൂപ്പി ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള സുബൈദ താത്താൻ്റെ പിന്നെ കോഴികളാണ് കേട്ടോ. ഇവരെടുത്തിപ്പോൾ പാലക്കാടൻ കോഴി കുറവായിരിക്കുന്നു, ഇപ്പം അധികം നാടൻ കോഴികളാണുള്ളത്. ഇവർക്ക് ഒരുപാട് വർഷത്തെ പഴക്കമുള്ള ആൾക്കാരാണ്. കോഴീനെ വളർത്തിയിട്ടും മുട്ടയും കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ഇതുമാതിരി ഇപ്പം കൂടുതലായിട്ടുണ്ട്. ആദ്യത്തെക്കാളിലും സെയിൽ നടന്നു പോകുന്നുണ്ട്. ഞാനിവരെ 2-3 വീഡിയോ, മൂന്നോ നാലോ വീഡിയോ വിട്ടിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാർ കോഴിയെ വാങ്ങുന്നുണ്ട്. ആദ്യം പാലക്കാടനേന്ന് കൂടുതലുണ്ടായിരുന്നത്, ഇപ്പം നാടൻ കോഴികളാണ്. ഇവർ വാങ്ങണുണ്ട്, അതുമാതിരി തന്നെ കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല പല ഭാഗത്തും ഇത് ഒന്നിച്ചല്ല കോഴികൾ കൂടുതലും, ഒന്നിച്ചുള്ള ഫോട്ടോ മാത്രമേ ഉള്ളൂ. കാരണം ഇത് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ദിവസമെങ്കിലും നമ്മൾ കൂട്ടിലും അടച്ചിട്ട സ്ഥലത്തൊന്നും ഇടാതെ പുറത്തേക്ക് വിടാൻ വയ്യ. പാറി നാല് ഭാഗം പോവുക. അപ്പോൾ കുറച്ചൊക്കെ ഭാഗം കൂടുകളിലാണ്, കുറച്ച് ഭാഗമേ പുറത്തുള്ളതുള്ളൂ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ്, ഒന്നിച്ചല്ല, ഒന്നിച്ച് കുറവാണ്. അപ്പോൾ ഇത് നല്ല നോക്കുക നിങ്ങൾ. ഓരോ സ്ഥലത്തുള്ള പൂവൻ കോഴികളും ഉണ്ട് കേട്ടോ. പൂവൻ കോഴിയൊക്കെ വിൽക്കാനുള്ള കോഴികളാണ്, നാടൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും സോറി കേട്ടോ, തൊണ്ട കാരണം. പിന്നെ വീഡിയോ ഒക്കെ കണ്ട് കോഴികളെ വാങ്ങാൻ ഞാൻ അവരെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ ബസ്സിന് പോവുകയാണെന്നുണ്ടെങ്കിൽ കോട്ടക്കൽ ഇറങ്ങിയിട്ട് 10 രൂപ പോയിൻ്റുള്ളൂ സൂപ്പി ബസാർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അവരെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെയും പറയുന്നുണ്ട്. ഇതുമാതിരി പിന്നെ കോഴി കുഞ്ഞുങ്ങളും ഈ ഞാൻ ഈ വീഡിയോയിലെടുത്തിട്ടില്ല. ഇത് വേറെ ഭാഗത്താണ് കിടക്കുന്നത് കേട്ടോ. കൂട്ടിൻ്റെ ഉള്ളിൽ തന്നെ ഇവർക്ക് നേരത്തെ പശുവും പോത്തൊക്കെ ഉള്ള ആളുകളായിരുന്നു. അപ്പോൾ ആ ഒരു കൂട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വേർതിരിച്ചാണ്. ഇവരെ ഹസ്ബൻഡ് പിന്നെ ഗൾഫിലായിരുന്നു. ഇവർക്ക് ഈ ബ്ലോക്കിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിട്ട് പോകാൻ പറ്റാഞ്ഞിട്ട് നാട്ടിലാണ്. അപ്പോൾ ഭാര്യയും അവരും കൂടിയാണിത് ചെയ്യുന്നത്. ഇവർ തന്നെ കൂടെ അടിച്ചുണ്ടാക്കുന്നുണ്ട്. അതിൽ കോഴികളെ പുറത്തേക്ക് വിടാതെ നിർത്താൻ ഇങ്ങനെ ചെയ്യും. അല്ലാതെ എല്ലാറ്റിനും കൂടാണ്, കൂട്ടിൻ്റെ ഉള്ളിലാണ് കിടക്കുന്നത്. അട വെച്ച് വിരിയിക്കാൻ പറ്റിയ കോഴികളാണ് അവരുടെ അടുത്തുള്ളത് അധികവും.
ഒരുപാട് കൂടുകളുമുണ്ട്, ഇഷ്ടംപോലെ കോഴികളുമുണ്ട്. നിങ്ങൾ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കണ്ട് ഒന്നിച്ചെല്ലാം കൂടിയിട്ട് നാടൻ കോഴിയാകുമ്പോൾ പെട്ടെന്ന് കൊത്തുംപിടി അധികം ഉണ്ടാവുമല്ലോ. അപ്പോൾ പല കളറിലുള്ള കോഴികളുമുണ്ട്. നല്ല നാടൻ കോഴികളാണ്. ഒരു ഇത് പറയല്ല, ഇവർ കണ്ടമാനം പുറത്തേക്കൊക്കെ അയക്കുന്നുണ്ട് കോഴികളെ. കൊറിയറായിട്ട് വണ്ടിയിൽ കയറ്റി അയച്ചു കൊടുക്കുന്നുണ്ട്. കൊറിയറിൻ്റെ ചാർജൊക്കെ കൊടുക്കേണ്ടി വരും. ഇവരുടെ അടുത്തിപ്പോൾ കൂടുതലും നാടൻ കോഴിയാണ്. ആദ്യം താറാവൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു, ഇപ്പോൾ താറാവൊന്നുമില്ല, ഇപ്പോൾ കോഴികൾ തന്നെയാണ്. പാലക്കാടനെയും കുറേയൊക്കെ ഒഴിവാക്കിയിരിക്കുന്നു. പാലക്കാടൻ വേണ്ടാച്ചിട്ടല്ല കേട്ടോ, ഒരു മുട്ടയ്ക്ക് ആവശ്യത്തിന് തന്നെ. പിന്നെ ഈ രണ്ടാൾക്കാർ തന്നെയല്ലേ വീട്ടിലുള്ളൂ, അവർക്കുള്ള മക്കളൊക്കെ കെട്ടിച്ചെടുത്താണ്. അപ്പോൾ അവർക്ക് വലിയ സുഖവും ഇല്ല, ഡിസ്കിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായ കാരണം എന്തെങ്കിലും ഒരു വരുമാനം വേണ്ട വീട്ടിൽ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യുക, വീഡിയോ ഒക്കെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് കൂട്ടിൻ്റെ ഉള്ളിലാണ് കേട്ടോ മക്കളെ. നല്ല കോഴികളാണ്, വലിയ കോഴികളാണ്, നാടൻ കോഴി തന്നെയാണ്. ഒക്കെ മുട്ടയിടുന്ന കോഴികളാണ്. ഇതൊക്കെ എല്ലാ കേടും തീർന്ന കോഴികളാണ്. പിന്നെ 6 മാസമായ കോഴികളല്ല, 8 മാസം 10 മാസമൊക്കെ ആയ 3, 4 ഏട് മുടട്ട കോഴികളാണ്. ഇവരെ ഇപ്പം കൊടന്നിട്ടുള്ളൂ. അപ്പോൾ പിന്നെ അത് വല്ലാതെ പുറത്തേക്കൊന്നും വിട്ടിട്ടില്ല. അതിൽ നിന്നൊന്ന് അണങ്ങിയതിൻ്റെ ശേഷമേ പുറത്തേക്ക് വിടാനാവുള്ളൂ. എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവരെ ലൈക്ക് തരിക, കമൻറ്റ് തരിക, കോഴിനെ വാങ്ങിച്ചവരൊക്കെ അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ ഈ വീഡിയോ കാണുന്നതുകൊണ്ടല്ലേ എനിക്ക് പിന്നെയും പിന്നെയും ഇതിടാനുള്ളൊരു ഇത് വരുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യുക, കാണുക, അവരെ നമ്പർ കൊടുക്കുക. ഇത്രയൊക്കെ ഉള്ളൂ പറയാൻ. ശരി, അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതിൽ കാണുന്ന ഈ പൂവൻ കോഴികളൊക്കെ കണ്ടില്ല നിങ്ങൾ? ഇത് മുട്ടടാനായ കോഴികളും ഇതിൽ വേറെ ഉണ്ട് കേട്ടോ, ഇതിലല്ല വേറെ ഉണ്ട്. നല്ല വലിയ പൂവൻ കോഴികളാണ്. മുഴുവൻ വീഡിയോ ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. കുറച്ചൊക്കെ ഭാഗങ്ങൾ കിട്ടാത്തതും ഉണ്ട് കേട്ടോ. എന്താ പറയുക, അത് അവിടെ ഇവിടേക്കൊക്കെ പാറി പറന്ന് പോയിട്ട് പുറത്തേക്ക് വിട്ടപ്പോഴൊക്കെ പാറിയിരിക്കുന്നു അവിടേക്ക് ഇവിടേക്കൊക്കെ. ഒരു നല്ല ഉയരത്തിൽ മതിൽ കെട്ടിയതാണ്. അപ്പോൾ ദൂരേക്കൊന്നും പോയതൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
അടുത്തൊരു വീഡിയോയിൽ നമുക്ക് ഇനി വേറെ ഏതെങ്കിലും ഒരു വീഡിയോ ആയിട്ട് വരും. ഞാൻ അതിന് മുമ്പ് ഇട്ട വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും കാണട്ടോ. വെക്കേഷനല്ലേ, ഇപ്പോൾ ഒരു ടൂറായിട്ട് ഞാനും പിള്ളേരൊക്കെ കൂടി പോയിന്ന് മോളടുത്തേക്ക്. കൊല്ലത്താണ് മോളെ വീട്. അപ്പോൾ നിങ്ങളതൊക്കെ ഒന്ന് കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതൊക്കെ ആരും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യും. ഇനി നമുക്കൊരു ചെടീൻ്റെ വീഡിയോ ആയിട്ട് വരണം. കുറച്ച് ചെടികൾ സെയിലിനുണ്ട്. അപ്പോൾ അതും കൂടെ അടുത്തൊരു വീഡിയോയിൽ വരുന്നതായിരിക്കും.